ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് എവിടെയെന്ന് വെച്ചാൽ കോയമ്പത്തൂർ പൂ മാർക്കറ്റാണ്. പൂ മാർക്കറ്റിലാണ് നമ്മുടെ പലതരത്തിലുള്ള റോസുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള റോസുകൾ ഇവിടെ കിട്ടുന്നതാണ്. ഊട്ടി റോസാണ് കൂടുതലും ഇവിടെ വരുന്നത്. സാമിപ്പൂവായാലും തെച്ചി, തുളസി, അരളി, ജമന്തി, അങ്ങനെ പല പൂക്കളും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. നല്ല വില കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. കേരളത്തിലുള്ളവരെല്ലാവരും ഇവിടെ വന്നാണ് പൂവെല്ലാം വാങ്ങിച്ചു പോകുന്നത്. അങ്ങനെ ഇവിടെ നിന്നൊക്കെയാണ് എല്ലാവരും മുല്ലപ്പൂക്കെ കെട്ടി അങ്ങോട്ട് പാഴ്സൽ അയച്ചു കൊടുക്കുകയും ഇവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകണം കുറേ പേര് ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം നല്ല ഊട്ടി റോസാണ് ഇവിടെ കൂടുതലും പോകുന്നത്. അപ്പം അങ്ങനെ പൂ മാർക്കറ്റിലുള്ള പൂക്കളാണ് ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.
நல்லா அழகா இருக்கு. அதுக்கு தான்.